ഇന്ന് നമ്മുടെ vizhinjam kadappurathu വന്ന കുറച്ച് മീനുകളുടെ വിശേഷമാണ്. ഞാൻ രാവിലെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം 2-3 മണി വരെ മാത്രമേ നമ്മുടെ vizhinjam kadappurathu meen കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ മീനുകൾ കാണത്തില്ല. ഇന്നിവിടെ ഘോഷയാത്ര നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വന്ന മീനുകളുടെ കുറച്ച് വിശേഷങ്ങൾ കാണുക. ഇനിയും ഞായറാഴ്ച വൈകുന്നേരമുള്ള പൂജയൊക്കെ കഴിഞ്ഞിട്ട് വള്ളങ്ങൾ രാത്രിയൊക്കെ പണിക്ക് പോകും. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ആയിരിക്കും vizhinjam kadappurathu ഏറ്റവും കൂടുതൽ മീനൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിലൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇന്ന് വന്ന meen ഏകദേശം ഒരു 10:30 മണിയായപ്പോൾ നമ്മുടെ vizhinjam kadappurathu കുറച്ച് മീനുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷമാണ്.
1500, 100, 1500, 550, 600, 650, 800, 800, 600, 600, 600, 650, 800, 800, 800, 250, 250. 1500.